ട്രൂസൻസിലേക്ക് സ്വാഗതം. മരിച്ച സഹജീവിയെ സംസ്കരിക്കുന്ന ഏക മൃഗം മനുഷ്യനാണ്. മരിച്ചവരെ സംസ്കരിക്കുന്നതിൽ നിന്ന് സംസ്കാരമുണ്ടായി. നദികളിലും നദീതടങ്ങളിലെ ചതുപ്പുകളിലും മൃതദേഹങ്ങൾ സംസ്കരിച്ചു പൂർവികർ. മരിച്ച പൂർവികരെ എവിടെ സംസ്കരിക്കുമെന്നറിയാതെ കുഴങ്ങുന്നവർ, കുഴിമാടങ്ങൾക്ക് നടുവിൽ ഇനി ജീവിക്കാൻ വയ്യെന്ന് വിലപിക്കുന്നവർ, മാറി താമസിക്കാൻ എവിടെയെങ്കിലും ഭൂമി തരണമെന്ന് കേഴുന്നവർ ഇപ്പോൾ വയനാടിൻ്റെ മറ്റൊരു നൊമ്പരമാണ്. മുള്ളൻകൊല്ലി പഞ്ചായത്തിലെ ഇടമല മിച്ചഭൂമി കോളനി നിവാസികൾ, നെന്മേനി കോളിയാട് കളപ്പുര കോളനി നിവാസികൾ, നെന്മേനി നൂൽപ്പുഴ പഞ്ചായത്തുകളിലെല്ലാം ഗോത്ര കോളനി നിവാസികൾ മരിച്ചവരുടെ ദേഹമടക്കാൻ ഒരിത്തിരി മണ്ണ് വേണമെന്ന് വിലപിക്കുകയാണ്. ഇടമല മിച്ചഭൂമി കോളനിയിൽ ഒന്നര ഏക്കറിൽ താമസിക്കുന്നത് ഇരുന്നൂറോളം പേരാണ്. ഊരുമൂപ്പനടക്കം മുൻതലമുറ മരിച്ചു മണ്ണടിഞ്ഞു. കോളനിയിൽ മരിച്ചവരെ അടക്കാൻ മണ്ണില്ല, ശ്മശാനമില്ല. മരിച്ചവരെ വീട്ടുമുറ്റങ്ങളിലും ഇറവാരത്തും കുഴിച്ചുവിടുന്നു. അടുത്തടുത്താണ് വീടുകൾ. അതിനിടയിലെല്ലാം കുഴിമാടങ്ങൾ. പൊതു ശ്മശാനങ്ങളില്ല. അവരുടെ ശ്മശാനങ്ങളും നമ്മൾ കയ്യേറി കുളം തോണ്ടി. പാറക്കെട്ട് നിറഞ്ഞ ഭൂമിയിൽ അധികം താഴ്ത്തി കുഴിയെടുക്കാനാവില്ല. കുഴിമാടങ്ങളിൽ ചവിട്ടി മതിച്ച് വേണം കുഞ്ഞുങ്ങൾ പിച്ച വെച്ച് പഠിക്കാൻ. ജീവിച്ചിരുന്നപ്പോൾ പ്രിയപ്പെട്ടവരായിരുന്നവരുടെ കുഴിമാടങ്ങൾക്ക് മുകളിലൂടെ വേണം വീട്ടുമുറ്റങ്ങളിൽ കയറിയിറങ്ങാൻ. ഷീറ്റും തുണിക്കണ്ടങ്ങളും വലിച്ചു കെട്ടിയ, കുടിവെള്ളമോ ശൗചാലയങ്ങളോ ഇല്ലാത്ത ചോർന്നൊലിക്കുന്ന വീടുകൾ നമ്മുടെ തറവാടുത്ത ഘോഷണങ്ങളെ കൊഞ്ഞനം കുത്തുന്നവയാണ്. നെന്മേനി കോളിയാടി കളപ്പുരയിൽ കൊല്ലിവയൽ ഗോത്ര കോളനികളിലും സ്ഥിതി ഇതുതന്നെ. തൂർന്ന് നിരപ്പാവാത്ത ശവക്കൂനകൾ കോളനി മുറ്റങ്ങളിലെ നിത്യകാഴ്ചകളാണ്. ഇളം തലമുറ ചവിട്ടി നടക്കുന്ന മുറ്റങ്ങളിൽ കുഴിമാടങ്ങളാണ്. രാത്രി ഉറക്കങ്ങളെ വീർപ്പുമുട്ടിക്കുന്നത് ശവഗന്ധമാണ്. മരിച്ചവരും ജീവനുള്ളവരും ഒരേ കുഴിമാടങ്ങളിൽ. ഈ ഗോത്ര കോളനികളിൽ ജീവിച്ചിരിക്കുന്നവർ കുഴിമാടങ്ങൾ നഷ്ടപ്പെട്ട പരേതങ്ങളാണെന്ന് പറയാം. ശവക്കൂനകൾക്കിടയിൽ നിന്ന് ഞങ്ങളെ എങ്ങോട്ടെങ്കിലും കൊണ്ടുപോകൂ എന്നാണ് ഇവിടെ ജീവിതങ്ങളുടെ യാചന. അതിനെക്കുറിച്ച് പറയാൻ പൊളിറ്റിക്കൽ ആക്ടിവിസ്റ്റും ആദിവാസി കോൺഗ്രസ് ദേശീയ കോർഡിനേറ്ററുമായ ശ്രീ ഇ എ ശങ്കരൻ ട്രൂസൻസിൽ ചേരുന്നു.
നമ്മുടെ വയനാട് ജില്ലയിലും പൊതുവെ കേരളത്തിലെ മറ്റ് ജില്ലകളിലും ആദിവാസി ജനവിഭാഗങ്ങൾ ഭൂമിയില്ലാത്തതുമായി ബന്ധപ്പെട്ട് വലിയ ദുരിതം അനുഭവിക്കുകയാണ്. നമുക്കറിയാം, രണ്ടായിരത്തി ആറിൽ അധികാരത്തിൽ വന്ന വി എസ് അച്യുതാനന്ദൻ്റെ ഗവൺമെൻറ് വനാവകാശ നിയമപ്രകാരം കുറച്ച് ഭൂമികൾ നൽകിയിരുന്നു. അതിനുശേഷം അധികാരത്തിൽ വന്ന ഉമ്മൻചാണ്ടിയുടെ ഗവൺമെൻറ് ആശിക്കും ഭൂമി എന്ന പദ്ധതി പ്രകാരം കുറച്ച് ഭൂമികൾ ആദിവാസികൾക്ക് ലഭ്യമാക്കിയിരുന്നു. അതിനുശേഷം വന്ന ഇടതുപക്ഷ ഗവൺമെൻറ്, ബഹുമാനപ്പെട്ട ശ്രീ പിണറായി വിജയൻ്റെ ഗവൺമെൻറ് ആദിവാസികൾക്ക് ഭൂമി കൊടുക്കാൻ വേണ്ടി യാതൊരു തരത്തിലുള്ള നടപടികളും എടുത്തിട്ടില്ല.
അവർക്ക് ജയിച്ച് എന്തെങ്കിലും ജയിച്ച് കസേരയിൽ ഇരുന്നാ പോരാ, ഈ ആദിവാസികളെ പാവങ്ങളെ നോക്കണം. അതാണ് ഒരു അന്താസമുള്ള ഇത് മെമ്പർമാര് ഒക്കെ. ഇത് അല്ലാതെ ഇവിടെ വന്നിട്ട് ആ അത് തരാ ഇത് തരാ ആ അടുത്ത ആഴ്ച തരാ മറ്റേത് തരാന്ന് പറഞ്ഞ് പോയിട്ട് കാര്യമില്ല. അങ്ങനെ ഇത് കൊടുക്കുന്നവരാണെങ്കിൽ നേരിട്ട് എന്തെങ്കിലും ഒരു അപേക്ഷ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ അപേക്ഷ കൊടുക്കുന്നതിൽ എന്തെങ്കിലും ഇത്ര വർഷമായി ഈ കോളനിയിൽ, ആ കോളനിയിലുള്ളവർക്ക് എന്താ ഇവർ ഇവിടെ കൊടുത്തിരിക്കുന്നത്?
ഇതിൻ്റെ ഭാഗമായിട്ട് നമുക്കറിയാം, കേരളത്തിലെ ഏറ്റവും കൂടുതൽ ആദിവാസികളുള്ള ഒരു ജില്ലയാണ് വയനാട് ജില്ല. പ്രത്യേകിച്ച് പണിയ, അടിയ, നായിക്ക, ഊരാളി, അങ്ങനെ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ആദിവാസികൾ അധിവസിക്കുന്ന ഒരു ജില്ലയാണ് വയനാട്. ആ ജില്ലയിലെ ആദിവാസികളുടെ ഭൂമി പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി ഗവൺമെൻറ് യാതൊരു നടപടികളും എടുക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇപ്പോൾ നമുക്കറിയാം, കോളനി കോളനികളായിട്ടാണ് ആദിവാസികൾ താമസിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു വീട്ടിൽ മൂന്നും നാലും കുടുംബങ്ങളാണ് താമസിച്ചുകൊണ്ടിരിക്കുന്നത്. അച്ഛനും മകനും മകൻ്റെ മകനും എല്ലാം കൂടിയിട്ടുള്ള ഒരു കുടുംബമായിട്ട് പോവുകയാണ്. ഒരു തരത്തിൽ ഒരു ഭൂ വീട് വെക്കാൻ പോലും സ്ഥലമില്ലാത്തൊരവസ്ഥയിൽ കോളനിയിൽ വീർപ്പ് മുട്ടി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയും. മരിച്ചു കഴിഞ്ഞാൽ ശവസംസ്കാരം നടത്തുന്നതിന് വേണ്ടി യാതൊരു തരത്തിലുള്ള സ്ഥലവോ സംവിധാനങ്ങളോ ഇല്ലാത്തൊരവസ്ഥയാണുള്ളത്.
ആരെങ്കിലും മരിച്ചിട്ടുണ്ടെങ്കിൽ മറവ് ചെയ്യാനുള്ള സ്ഥലമില്ല. ഇപ്പം കഴിഞ്ഞ വർഷം തന്നെ ഒന്ന് രണ്ടാൾ മരിച്ചിട്ട് അടുത്തടുത്താണ് മറവ് ചെയ്തേക്കുന്നത്. അതുപോലെ ഈ വർഷം ഒരാൾ മരിച്ചു, തിണ്ണയുടെ ചേർന്നാണ് മറവ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ മനുഷ്യരെ മരിക്കുമ്പം മറവ് ചെയ്യാൻ വേണ്ടി കുറച്ച് സ്ഥലം അനുവദിച്ച് തരണമെന്ന്.
നമുക്കറിയാം, ഈ പണ്ട് കാലത്ത് വയനാട് എന്ന് പറയുന്നത് വയനാട്ടിലെ ആദിവാസികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഇപ്പോഴാണ് മറ്റുള്ള വിഭാഗ ആളുകളൊക്കെ വന്ന് ആദിവാസികൾക്ക് ഭൂമിയില്ലാത്ത അവസ്ഥയായത്. പണ്ട് കുറേ വനവും ആദിവാസികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആദിവാസികൾക്ക് എവിടെ വേണമെങ്കിലും വീട് വെക്കാമായിരുന്നു. അതുപോലെ തന്നെ അവർക്കൊരു പൊതു ശ്മശാനം വനത്തിലായിരുന്നു. പക്ഷേ ഇന്ന് ആ വനഭൂമി ആദിവാസികൾക്ക് ശ്മശാനമായി അനുവദിക്കുന്നതിന് വേണ്ടിയുള്ള നിയമം കേന്ദ്ര ഗവൺമെൻറ് കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ ആ നിയമം നടപ്പാക്കാൻ ഗവൺമെൻറ്റോ വനം വകുപ്പോ തയ്യാറാകാത്ത ഒരു അവസ്ഥയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം ഇൻഡിവിജ്വൽ റൈറ്റ് പ്രകാരമാണ് കുറച്ച് ഭൂമികൾ കൊടുത്തിട്ടുള്ളത്. വന വനം ഭൂമി കൈവശം വെച്ചിട്ടുള്ള കുറച്ച് ആളുകൾക്ക് ഇൻഡിവിജ്വൽ, അതായത് വ്യക്തിഗത അവകാശങ്ങളെ കൊടുത്തിട്ടുള്ളൂ. കമ്മ്യൂണിറ്റി റൈറ്റ് ഉണ്ട്. കമ്മ്യൂണിറ്റി റൈറ്റ് പ്രകാരമുള്ള ഒരു തരത്തിലുള്ള രേഖകളും ഇതുവരെ ഗവൺമെൻറ്റും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റും അതിനോട് മുഖം തിരിഞ്ഞ് നിൽക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. അതായത് ഇവരുടെ കാവുകൾ, ഇവരുടെ ശ്മശാനം, ഇവരുടെ കന്നുകാലി മേയ്ക്കുന്ന സ്ഥലം, അതുപോലെ തന്നെ പാരമ്പര്യമായിട്ട് കൃഷി ചെയ്യുന്ന സ്ഥലം, ഇതെല്ലാം തന്നെ ഇവർക്ക് കമ്മ്യൂണിറ്റി റൈറ്റ് ആയിട്ട് പ്രകാരം പതിച്ചു കൊടുക്കേണ്ട ഭൂമികളാണ്. ഇവർ ആചരിച്ചു കൊണ്ടിരിക്കുന്ന അമ്പലം പോലെയുള്ള സ്ഥലങ്ങൾ കാടിനകത്താണുള്ളത്. ഉദാഹരണത്തിന് പാക്കം കോട്ട സ്ഥിതി ചെയ്യുന്നത് ആദിവാസികൾ കൊണ്ടു നടക്കുന്ന ഒരു പിന്നെ ക്ഷേത്രമാണ് പാക്കം കോട്ട. ആ കോട്ട ഈ വനത്തിനകത്താണ്. അതിന് ഇപ്പോഴും ആ കമ്മ്യൂണിറ്റി റൈറ്റ് പ്രകാരം രേഖ കൊടുക്കാൻ ഗവൺമെൻറ്റും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റും തയ്യാറായിട്ടില്ല. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇപ്പോൾ പല സ്ഥലങ്ങളിലും ആദിവാസികൾ പിന്നെ ശവ സംസ്കാരം നടത്തുന്നത് ഫോറസ്റ്റിലാണ്. ആ സ്ഥലങ്ങൾ എത്രയാണോ, ഒരേക്കറയോ രണ്ടേക്കറയോ മൂന്നേക്കറയോ അതിൻ്റെ ചുറ്റും വളഞ്ഞ് തിരിച്ച് കൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകണം. അത് കൊടുക്കുന്നില്ല. ഇപ്പം നമുക്കറിയാം, ആളുകൾ ഇങ്ങനെ കോളനിയിൽ പെരുകി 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 ആ ഒരു പിന്നെ എന്താ പറയുക, ഒരു പിന്നെ തുപ്പാൻ പോലും ഇല്ല, സ്ഥലമില്ലാത്തൊരു അവസ്ഥ. ഒരു വരാന്തയിൽ നിന്ന് മറ്റൊരു വരാന്തയിലേക്ക് തുപ്പാൻ കഴിയാത്ത ഒരു സാഹചര്യമായിട്ട് നിൽക്കുകയാണ്. അത്രയും സങ്കീർണമായിട്ട് ആദിവാസികളുടെ ജീവിതം ദുസ്സഹമായി കൊണ്ടിരിക്കുകയാണ്. ഇതിനുവേണ്ടി യാതൊരു തരത്തിലുള്ള നടപടികളും ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല.
ഞാൻ ഞങ്ങളുടെ വീട്ടിൽ മരിച്ചിട്ടുണ്ടെങ്കിൽ സർക്കാരിന്റെ ഓഫീസിൽ തന്നെ മുമ്പിൽ കൊണ്ടിടും.
ഇനി അങ്ങനെ വേണ്ടി വരും ഇത്.
ആ അവരെപ്പോഴാ ഞങ്ങൾക്ക് സ്ഥലം വീട് തരുന്നത് അതുവരെ അവിടെ തന്നെ ഉണ്ടാവും ചീഞ്ഞു നാറിയിട്ട്. അപ്പോഴെങ്കിൽ തീരുമാനം എടുക്കുമെന്ന് നോക്കാം. സർക്കാർ ഇത്ര കൊല്ലായിട്ട് കിടക്കുന്നത് ഇപ്പൊ ഇതൊക്കെ നോക്ക്, കിടക്കുന്ന വീടാണോ പറയുന്നത്? ഇതിന്റെ സ്ഥിതി എന്താ എല്ലാവർക്കും മനസ്സിലാവുന്നില്ല. എല്ലാ വർഷവും വന്ന് പോകുന്നുണ്ട്. ഈ വർഷമായിട്ട് ചാനൽക്കാർ വന്നിട്ടുണ്ട്, ഇല്ലാന്ന് പറയില്ല.
എല്ലാരും വന്ന് കേറി ഇറങ്ങി പോകുന്ന ഒറ്റ.
കൊല്ലായി ഞങ്ങൾ പോയിരുന്ന
തീരുമാനത്തിൽ നിൽക്കുന്നില്ല.
ഈ വയനാട് ജില്ലയിൽ ഇപ്പോൾ നടക്കുന്ന വിവിധ സ്ഥലങ്ങളിൽ പിന്നെ ഭൂസമരം അങ്ങനെ നിൽക്കുകയാണ്. പാവങ്ങൾ ഇപ്പോൾ കിട്ടും നാളെ കിട്ടും എന്ന് പറഞ്ഞ് പിന്നെ ഭൂമിക്ക് വേണ്ടി ഇങ്ങനെ ദാഹിച്ച് നിൽക്കുകയാണ്. അതിന് രേഖ കൊടുക്കാൻ വേണ്ടി യാതൊരു നടപടികളും ഉണ്ടാകുന്നില്ല. കേരളത്തിലെ മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ ഈ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന പട്ടികവർഗ പട്ടികജാതി വകുപ്പ് മന്ത്രിയോ ഈ കാര്യത്തിൽ യാതൊരു നിലപാടും എടുക്കുന്നില്ല. ഇപ്പോൾ നമുക്കറിയാം, വന്യമൃഗശല്യം ഒരുപാട് വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ആദിവാസികളൊക്കെ തന്നെ ഈ വന അതിർത്തിയിലാണ്, വനത്തിനോട് ചുറ്റിപ്പെട്ടാണ് താമസിക്കുന്നത്. അവർക്ക് സംരക്ഷണം കൊടുക്കാൻ വേണ്ടി ഒരു തരത്തിലുള്ള നടപടികളും ഉണ്ടാകുന്നില്ല. ഇപ്പോൾ വയനാടിനെ സംബന്ധിച്ച് നമുക്കറിയാം, കടുവ യുടെ വിസര കേന്ദ്രമായി പിന്നെ നിൽക്കുകയാണ്. എല്ലാ സ്ഥലത്തും കടുവയുടെ ഒരു ഭീഷണി നിലനിൽക്കുകയാണ്, ആനയുടെ ഭീഷണി, അത് അങ്ങനെ എല്ലാ തരത്തിലും വന്യമൃഗ ശല്യം ഇപ്പോൾ വയനാട്ടിൽ വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ നിന്ന് ആദിവാസികളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ഈ വനാതിർത്തിയിൽ നിൽക്കുന്ന ആളുകളുടെ ജീവിത ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുന്നതിന് വേണ്ടി യാതൊരു നടപടിയും ഗവൺമെന്റ് ഭാഗത്തു ഉണ്ടാകുന്നില്ല. അതുപോലെ കാടും നാടും വേർതിരിച്ചുകൊണ്ടുള്ള ഒരു ഒരു സംവിധാനം ഉണ്ടാകുന്നില്ല. ഇത്തരത്തിൽ വലിയൊരു സംഘർഷം ഈ വയനാട്ടിൽ നിലനിൽക്കുകയാണ്. അതുപോലെ തന്നെ വന അതിർത്തിയുമായി ബന്ധപ്പെട്ട് അതിർത്തി പങ്കെടുക്കുന്ന പ്രദേശങ്ങളിലൊക്കെ ഈ സംഘർഷാവസ്ഥ നിൽക്കുകയാണ്.
ഈ സർക്കാരിന്റെ ഓഫീസിൽ പോയി കിടക്കാൻ പറ്റുമോ വീടിന് സ്ഥലത്തിന് വേണ്ടി? ഒരു പത്ത് സെന്റ് ഈ സർക്കാരിന് തരാൻ പറ്റില്ല.
ഉള്ളവർക്ക് നാൽപ്പത് നാൽപ്പത്തഞ്ചൊക്കെ കൊടുത്തിട്ടുണ്ട്.
പത്ത് നാപ്പത് ചോദിക്കില്ല, വെറും പത്ത് സെന്റാ ചോദിക്കുന്നു. ഒരു വീട്ടിൽക്കാർക്കും ഒരു പത്ത് സെന്റ്. അതിന്റെ കൂടുതൽ ഒരു നാപ്പത് അമ്പതൊക്കെ ഏക്കർ കൊടുക്കുന്നുണ്ടല്ലോ, ഒരു ഏക്കർ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇവർക്ക് ഈ പത്ത് സെന്റ് കൊടുക്കാൻ പറ്റില്ല. അതെന്തുകൊണ്ടാണ് ഞങ്ങൾ ചോദിക്കുന്നത്?
ആദിവാസികളുടെ മൗലിക അവകാശങ്ങൾ എല്ലാം തന്നെ തിരസ്കരിക്കപ്പെടുകയാണ്. അവരുടെ ആചാരങ്ങളും അതുപോലെ തന്നെ മറ്റ് പരമ്പരാഗതമായിട്ടുള്ള അവരുടെ തൊഴിൽ മാർഗങ്ങളൊക്കെ നിഷേധിക്കപ്പെടുകയാണ്. ചീനക്ക, അതുപോലെ തന്നെ പിന്നെ തേന്, കുന്തിരിക്കം, ഇങ്ങനെയുള്ള പലതരത്തിലുള്ള വനവിഭവങ്ങൾ ആദിവാസികൾ ശേഖരിച്ചു കൊണ്ടിരുന്നു. അതുപോലെ തന്നെ വളരെയധികം ഔഷധ ഗുണങ്ങളുള്ള മരുന്നുകൾ ആദിവാസികൾ വനത്തിൽ നിന്ന് കണ്ടെത്തി. ഇതെല്ലാം തന്നെ അവരെ വിലക്കുകയാണ് വനം വകുപ്പ്. ഇപ്പോൾ വനം വകുപ്പിൻ്റെ ഒരു എന്താ പറയുക അതിക്രൂരമായ ഒരു ഇടപെടലാണ് ആദിവാസി വിഭാഗത്തിനോട് കാണിക്കുന്നത്. ആദിവാസിന് ആദിവാസി ഉള്ളിടത്ത് മാത്രമേ ഇന്ന് നമുക്ക് വനം കാണാൻ പറ്റുള്ളൂ. ആദിവാസികൾ ഒരിക്കലും വനം നശിപ്പിച്ചിട്ടില്ല. വന സംരക്ഷകരാണ്, മൃഗസംരക്ഷകരായിരുന്നു ആദിവാസികൾ. അപ്പോൾ ആ തരത്തിൽ ആദിവാസികൾക്ക് വേണ്ടിയുള്ള എല്ലാ തരത്തിലുള്ള അവകാശങ്ങളെയും ധ്വംസിക്കുന്ന ഒരു രീതിയാണ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും ഈ വനം വകുപ്പിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഗവൺമെൻറ് അടിയന്തരമായിട്ട് ഇടപെട്ടുകൊണ്ട് ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള ഒരു ഇടപെടൽ അടിയന്തരമായിട്ട് നടക്കും. ഇപ്പോൾ നമുക്കറിയാം, വിവിധ കോളനികൾ നമുക്ക് പോയി പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും, മരിച്ചു കഴിഞ്ഞാൽ ഒരു എവിടെ കുഴിച്ചിടും എന്നുള്ള, അല്ലെങ്കിൽ അവരെ എവിടെ സംസ്കരിക്കും എന്നുള്ള തരത്തിൽ പിന്നെ വീർപ്പ് മുട്ടി നിൽക്കുന്ന ഒരു കാഴ്ചയാണ്. വീട് വെക്കാൻ സംവിധാനമില്ല.
അപേക്ഷ കുറേ കൊടുത്തിട്ടുണ്ട്. കലക്ടർ ഓഫീസ് വരെ കൊണ്ട് കൊടുത്തതാ കൊടുത്തതാ ഞങ്ങൾ. എന്നിട്ട് വരെ ഇതുവരെ ആയിട്ട് ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ലല്ലോ. കലക്ടറും വന്ന് കയറി നോക്കി പോയിട്ടുള്ളതാ. എല്ലാവരും വരെ ഓ ഇപ്പം ശരിയാക്കി തരാം. എവിടെ ശരിയാക്കി തരും ഞങ്ങൾക്ക്? കൊടുക്കാത്ത ദിവസമില്ല ഈ സ്ഥലത്തിന് വേണ്ടി ഇവിടെ നിന്ന് മാറാൻ വേണ്ടി.
പറയുന്നതല്ലാതെ
ഇവിടെയൊക്കെ ഞാൻ ഇവിടെ ഈ കുന്നിലുള്ള ഈ പാറ കല്ലിലുള്ളവരെ അവർ നോക്കൂല, അല്ലാത്തവരൊക്കെ നോക്കുന്നുണ്ടല്ലോ.
ഉള്ളവർക്ക് പത്ത് നാപ്പത് സെന്റ് വരെ കൊടുക്കുന്നുണ്ട് അവര്.
ഞങ്ങളതിന് കൂടുതൽ ചോദിച്ചിട്ടില്ലല്ലോ, വീടിനുള്ളത് മാത്രമേ ചോദിച്ചിട്ടുള്ളൂ.
ഇല്ലാത്തവർക്കോ
അതുകൊണ്ട് ഭൂരഹിതരായ മുഴുവൻ ആദി ആളുകൾക്കും ആദിവാസികൾക്കും ഭൂമി കൊടുക്കുന്നതിന് വേണ്ടിയുള്ള അടിയന്തര നടപടികൾ ഉണ്ടാകണം. അതിന് വയനാട് ജില്ലയുടെ കലക്ടറടക്കം അടിയന്തര നടപടി സ്വീകരിക്കണം. ഈ വയനാട് ജില്ലയുടെ ഭരണ എക്സിക്യൂട്ടീവിൻ്റെ തലവൻ കലക്ടറാണ്. കലക്ടർ ഇടപെട്ടുകൊണ്ട് വനം വകുപ്പുമായി ചേർന്നുകൊണ്ട് പട്ടികജാതി പട്ടികവർഗ വകുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് പട്ടികവർഗ വകുപ്പും കൂടി ഇതിനകത്തൊരു ഇടപെടൽ നടത്തണം. ട്രൈബൽ പ്രൊമോട്ടർമാരെ ഉപയോഗിച്ചുകൊണ്ട് ഭൂമിയില്ലാത്ത മുഴുവൻ കോളനികളിലും ഭൂമി ലഭ്യമാക്കുന്നതിന് വേണ്ടിയുള്ള അടിയന്തര നടപടികൾ സ്വീകരിച്ചുകൊണ്ട് നല്ല കാഴ്ചപ്പാടോടുകൂടിയുള്ള ഒരു വികസന പദ്ധതികൾ ആവിഷ്കരിച്ച് മാതൃക കോളനി വികസനം നമുക്ക് ഉറപ്പുവരുത്തിക്കൊണ്ട് ആദിവാസികളുടെ സമഗ്രമായ വികസനം, അവരുടെ തൊഴിൽ, അവരുടെ പിന്നെ മറ്റ് തരത്തിലുള്ള വിദ്യാഭ്യാസം, ആരോഗ്യ പ്രശ്നങ്ങൾ അടക്കം പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ഇടപെടലുകൾ ഒരു പാക്കേജ് എന്ന നിലയ്ക്ക് അല്ലെങ്കിൽ ഒരു പദ്ധതി എന്ന നിലയ്ക്ക് ആസൂത്രണം ചെയ്തുകൊണ്ട് ജില്ലാ പ്ലാനിംഗ് ഓഫീസും അതുപോലെ തന്നെ സംസ്ഥാന പ്ലാനിംഗ് ബോർഡും ഒക്കെ തന്നെ ഇക്കാര്യത്തിൽ ഇടപെട്ടുകൊണ്ട് നല്ല ഒരു പാക്കേജ്, ആദിവാസി ജനവിഭാഗങ്ങളുടെ സമഗ്രമായ പാക്കേജ് അവരുടെ വികസനത്തിന് വേണ്ടി, അവരുടെ പുരോഗതിക്ക് വേണ്ടി, അവരുടെ ഭാവി തലമുറയെ മുഖ്യധാരയിലേക്ക് ഉയർത്തിക്കൊണ്ടിരുന്നതിന് വേണ്ടിയൊക്കെ തന്നെ ഇത്തരത്തിലുള്ള പദ്ധതികൾ അടിയന്തരമായിട്ട് ആവശ്യ പിന്നെ നടപ്പിലാക്കിക്കൊണ്ട് ആദിവാസി സമൂഹത്തെ മുഖ്യധാരത്തിൽ ധാരയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരണമെന്നാണ് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്. തീർച്ചയായിട്ടും അല്ലാത്ത പക്ഷം ഈ ഭൂമിയുടെ വിഷയം ഏറ്റെടുത്തുകൊണ്ടും വീട് ഇപ്പോൾ ലൈഫ് മിഷൻ്റെ പ്രകാരമാണ് വീട് കൊടുക്കുന്നത്. പക്ഷേ ആദിവാസികൾക്കിപ്പോൾ വീട് ലഭ്യമാകുന്നില്ല. ആദി വർഷങ്ങളോളം ആദിവാസികൾ ഇപ്പോൾ വീടിന് വേണ്ടി കാത്തു നിൽക്കുകയാണ്. ലൈഫ് മുഖാന്തരം വീട് കൊടുക്കുന്നില്ല.
ലൈഫിന് കൊടുത്തവർക്ക് മാത്രം ഉണ്ടെന്ന് പറയുന്നുണ്ട്.
എല്ലാവർക്കും ഇവിടെ അറിയുന്നതാ.
ലൈഫിന് കൊടുത്തവർക്ക്, ഇല്ലാത്തവർക്ക് ഇവരെന്ത് ചെയ്യും? ഇല്ലാത്തവര് കുറെ പേരില്ലേ, അപ്പൊ അതിനൊക്കെ എന്ത് ചെയ്യും?
എന്ന് എല്ലാ വർഷവും ഞങ്ങൾ ഇതിന്റെ ഓട്ടോയേ ഉള്ളൂ. ഇതുവരെയായിട്ട് ഞങ്ങൾക്ക് ഒരു ഭൂമിയോ തന്നിട്ടില്ല ഇവിടെ ഉള്ളവർക്ക്.
ആ ആദിവാസികൾക്ക് സെപ്പറേറ്റ് ഒരു വീട് നിർമ്മാണ സംവിധാനം ഡിപ്പാർട്ട്മെൻറ്റ് നടപ്പാക്കിക്കൊണ്ടിരുന്നു. അതിപ്പോൾ യാതൊരു തരത്തിലും ഡിപ്പാർട്ട്മെൻറ്റ് മുഖാന്തരം വീടുകൾ കൊടുക്കുന്നില്ല. അതുപോലെ കുടിവെള്ള പ്രശ്നം ഉള്ള സ്ഥലത്ത് കുടിവെള്ള പ്രശ്നം, വൈദ്യുതി ലഭ്യമാകാത്ത സ്ഥലത്ത് വൈദ്യുതി, അതുപോലെ ഗതാഗ ഗതാഗതം ഇല്ലാത്ത സ്ഥലങ്ങളിൽ ഗതാഗതം എത്തിക്കുന്നതിന് വേണ്ടി. അപ്പോൾ നമുക്കറിയാം, മരിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ ബാധിച്ചു കഴിഞ്ഞാൽ എത്രയോ ദൂരം ചുമന്നു കൊണ്ടുപോകേണ്ട സ്ഥിതിയാണ്. ഇപ്പോൾ നമുക്കറിയാം, എടമലക്കുടി എന്ന് പറയുന്ന സ്ഥലങ്ങളിലൊക്കെ തന്നെ ഇത്തരത്തിൽ നമ്മൾ വാർത്തകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ് നിരവധി നിരവധിയായ വിഷയങ്ങൾ. ഇത്തരത്തിലുള്ള ആദിവാസികളുടെ അടിയന്തരമായിട്ടുള്ള പരിഹരിക്കപ്പെടേണ്ട വിഷയങ്ങൾ പരിഹരിച്ചുകൊണ്ട് മുൻപോട്ട് പോകാത്ത പക്ഷം ഈ ഗവൺമെൻറ്റിനെതിരെ ആദിവാസികളുടെ ഒരു പ്രതിഷേധ പരമ്പര തന്നെ ഈ കേരളത്തിലാകെ ഈ വരും നാളുകളിൽ ഉടലെടുക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് അടിയന്തരമായിട്ട് ഗവൺമെൻറ് ഇടപെട്ടുകൊണ്ട്, മുഖ്യമന്ത്രി മുൻകൈ എടുത്തുകൊണ്ട്, പട്ടികവർഗ വകുപ്പ് മുൻകൈ എടുത്തുകൊണ്ട്, ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിനടക്കം ഈ പാവങ്ങളോട് നീതി പുലർത്തിക്കൊണ്ട് ഈ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെന്നാണ് ആവശ്യപ്പെടാനുള്ളത്.
ഈ തറവാടിത്ത ഘോഷണത്തേക്കാൾ വൃത്തികെട്ടിട്ടില്ല മറ്റൊന്നു മൊഴിയിൽ എന്ന് പറയാൻ തോന്നുകയാണ് ഗുണ്ടാപ്പടകളുടെ തിണ്ണബലത്തിൽ അധികാരത്തിൻ്റെ തറവാടുകൾ വാഴുന്നവരോട്. മരിച്ചവരെ അടക്കാൻ ഒരു തരി മണ്ണില്ലാതെ വീട്ടുമുറ്റങ്ങളിൽ അച്ഛനപ്പൂപ്പന്മാരെയും ഉടയവരെയും നടുതലകൾ പോലെ നട്ട് നരകിക്കുന്ന ഈ മനുഷ്യരെ കൂടി ഉൾക്കൊള്ളുന്നില്ലെങ്കിൽ നിങ്ങളുടേത് എന്ത് ജനാധിപത്യമാണ്, എന്ത് ഭരിപ്പും പണ്ടാരവുമാണ്? ഒരു കാലത്ത് വയനാടിൻ്റെ മുഴുവൻ മണ്ണധികാരികളായിരുന്ന അടിയാന്മാരും കാട്ടുനായ്ക്കരുമെല്ലാമാണ് ഇപ്പോൾ മരിച്ചവരെ അടക്കാൻ മണ്ണില്ലാതെ വീട്ടുമുറ്റങ്ങളെ ശ്മശാനമാക്കുന്നത്. ചിതാശവങ്ങളിൽ അർപ്പിച്ച പൂക്കളുടെയും മണ്ണിൽ ഇഴുകിച്ചേർന്ന ശവങ്ങളുടെയും തീഷ്ണ ഗന്ധങ്ങളിൽ നിന്ന് പുറത്തു കടക്കണമെന്ന ഇവരുടെ അഭ്യർത്ഥനയ്ക്ക് തല്ലിത്തകർത്ത മുത്തങ്ങ സമരം മുതൽ കേൾക്കുന്ന വാഗ്ദാന ലംഘനങ്ങളുടെ കണ്ണീരുണ്ടെന്ന് മനസ്സ് മരവിക്കാത്തവർ ഓർത്തുകൊള്ളണം. ട്രൂസെൻസിൻ്റെ ഈ എപ്പിസോഡ് സമാപിക്കുന്നു. വീണ്ടും കാണാം മറ്റൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ. നന്ദി, നമസ്കാരം.